കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളായിട്ട് നമ്മൾ is, am, ആറിന്റെ യൂസേജസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ആണ്, ചെയ്യുകയാണ്, അല്ല, ചെയ്യുകയല്ല, അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കുറച്ച് ക്ലാസ്സസ് പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിന് മുന്നേ ആയിട്ട് ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുള്ള is, ആം, ആറിന്റെ എല്ലാ വീഡിയോസും കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. ആ വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതൊന്നും കാണാതെ നിങ്ങൾ ഈ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല, നല്ല കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ ആ വീഡിയോസ് കാണാം, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോസ് കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്ന് എന്താ പഠിക്കാൻ പോകുന്നതെന്ന് നോക്കാം. നമ്മൾ പറയില്ലേ ഇംഗ്ലീഷിൽ ആണോ, ഒരു കാര്യം ചെയ്യുകയാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം എന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആണോ അല്ലെങ്കിൽ ചെയ്യുകയാണോ എന്ന് ഇംഗ്ലീഷിൽ ചോദിക്കുമ്പം നമ്മൾ is, am, R എന്നീ വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് എടുക്കാം. നീ ടീച്ചറാണോ, നീ ടീച്ചറാണോ, നീ സ്റ്റുഡൻ്റ് ആണോ, നീ ഡോക്ടറാണോ, നീ ഡ്രൈവറാണോ, അങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? അപ്പൊ ഇതെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കും? അപ്പൊ നമ്മളിവിടെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്, ചോദ്യമാണ് അല്ലേ? അപ്പം ഈ ആണോ എന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ചോദിക്കണമെങ്കിൽ നമ്മൾ ഒന്നുകിൽ ഇസ് അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ ആം വെച്ചിട്ട് വേണം ചോദ്യം തുടങ്ങാനായിട്ട്. ഓക്കെ, is അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ ആം വെച്ചിട്ട്. ഇനി ഇവിടെ ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു നീ, അതായത് യു, ഈ വാക്കിന്റെ കൂടെ നമ്മളെപ്പോഴും ആർ ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെ വരിക? ആർ, ഇത് വെച്ച് വേണം നമ്മൾ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാൻ. അതായത് മലയാളത്തിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ആണോ അല്ലയോ എന്നൊക്കെ നമ്മൾ അവസാനമാണ് ചോദിക്കുന്നത് അല്ലേ? ആണോ, നീ ടീച്ചർ ആണോ, നീ പോവാണോ, നിങ്ങൾ പോവാണോ, ഒക്കെ നമ്മൾ ആണോ എന്നൊക്കെ അവസാനമാണ് ചോദിക്കുന്നത്. ഇംഗ്ലീഷിൽ പക്ഷെ അങ്ങനെയല്ല, ഇത് ആദ്യം തന്നെ നമ്മൾ ചോദിക്കണം. അതാണ് ഇംഗ്ലീഷിന്റെ ഒരു പ്രശ്നം. നമ്മൾ ആണോ എന്നുള്ള ചോദ്യം ആദ്യമേ ചോദിക്കണം. അപ്പൊ നീ ആണോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ are you എന്നാണ് പറയാ. നീ ആണോ, are you. ഇനി നീ എന്താണോ എന്നാ ചോദിക്കുന്നത്, നീ ടീച്ചർ ആണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ അതെങ്ങനെ ചോദിക്കും? Are you a teacher, are you a teacher. നമ്മൾ മലയാളത്തിൽ ചോദിക്കുമ്പോൾ ഒരു ടീച്ചർ ആണോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ലായിരിക്കും. പക്ഷെ ഇംഗ്ലീഷിൽ ചോ-, ചോദിക്കുമ്പോൾ നമ്മൾ ഈ ആ യൂസ് ചെയ്യണം. So are you a teacher, നീ ഒരു ടീച്ചർ ആണോ. ഇതിപ്പോ നീ ഒരു സ്റ്റുഡന്റ് ആണോ ചോദിക്കുകയാണെങ്കിൽ are you a student. ഇനി നീ ഒരു ഡ്രൈവർ ആണോ, are you a dry driver. അപ്പൊ അങ്ങനെ നമുക്ക് ആണോ എന്ന് ചോദിക്കാനായിട്ട്, നീ ആണോ എന്ന് ചോദിക്കാനായിട്ട് are you എന്നുള്ള ഫ്രേസ് വച്ച് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യാം. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം.
അവൻ വീട്ടിലേക്ക് പോവുകയാണോ? അവൻ വീട്ടിലേക്ക് പോവുകയാണോ? എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണ് എന്ന് പറയാനായിട്ട് is, am, are use ചെയ്യാറുണ്ട് അല്ലേ? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇനി എന്തെങ്കിലും ചെയ്യുകയാണോ എന്ന് ചോദിക്കുമ്പോഴും ക്വസ്റ്റ്യൻ വേർഡ് ആയിട്ട് നമ്മൾ ഒന്നെങ്കിൽ ഇസ് അല്ലെങ്കിൽ ആർ അല്ലെങ്കിൽ ആം ആണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിൽ ഏത് യൂസ് ചെയ്യണമെന്ന് നമ്മൾ എങ്ങനെയാ തീരുമാനിക്കുക? ആരെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത് അത് ബേസ് ചെയ്തിട്ട് ഒന്നെങ്കിൽ നമ്മൾ എസ് യൂസ് ചെയ്യും, അല്ലെങ്കിൽ ആർ യൂസ് ചെയ്യും, അല്ലെങ്കിൽ ആം യൂസ് ചെയ്യും. ഇവിടെ അവൻ വീട്ടിലേക്ക് പോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അവന്റെ കാര്യമാണ്. അപ്പൊ നമ്മൾ എസ് ആണോ ആം ആണോ ആർ ആണോ യൂസ് ചെയ്യേണ്ടത്? ഇതിന് മുന്നത്തെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം, അവൻ അല്ലെങ്കിൽ ഒരാളെ പറ്റിയിട്ടാണ് സംസാരമെങ്കിൽ എന്താ യൂസ് ചെയ്യേണ്ടത്? ഇസ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ആണോ ചെയ്യുകയാണോ അത് വെച്ച് വേണം നമ്മുടെ ചോദ്യം സ്റ്റാർട്ട് ചെയ്യാൻ. മലയാളം പോലെ അല്ല ഇംഗ്ലീഷ്, ചോദ്യത്തിനെ സൂചിപ്പിക്കുന്ന വാക്ക് ആദ്യം വരണം. So is, is I capital letter ആണ്, ഇസ്. ഇനി അവൻ വീട്ടിലേക്ക് പോവുകയാണോ, ആര് വീട്ടിലേക്ക് പോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അവൻ. അപ്പം is he. ഈ പോവുകയാണോ ഇതെങ്ങനെയാ ചോദിക്കുക? പോവുകയാണ് നമ്മൾ എങ്ങനെയാ പറയാ? നമ്മൾ പോവുക എന്നുള്ളതിന് ഗോ എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു is, R, ആം ഇതിന് ശേഷം ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് അല്ലെങ്കിൽ വേർബ് വരികയാണെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ I N G എന്നുള്ള മൂന്ന് അക്ഷരങ്ങളും കൂടി ചേർത്ത് കൊടുക്കണം. സോ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് അങ്ങനെ തന്നെയാണ്. Is he going home? അവൻ വീട്ടിലേക്ക് പോവുകയാണോ? Is he going home? അപ്പൊ അവൻ പോവുകയാണോ? Is he going. ഇനി അവൻ കഴിക്കുകയാണോ എന്നാണെങ്കിലോ is he eating. അവൻ ഓടുകയാണോ? Is he running. അവൻ ജോലി ചെയ്യുകയാണോ? Is he working. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യുകയാണോ എന്ന് ചോദിക്കുന്നതനുസരിച്ച് വാക്ക് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, ഇനി എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എല്ലാ കേസിലും നമുക്ക് is use ചെയ്യാൻ പറ്റില്ല. എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? ഒരാളെ പറ്റിയിട്ട് നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമ്മൾ is use ചെയ്യുന്നത്. അവൻ, അവൾ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേര്, അങ്ങനത്തെ കേസിൽ മാത്രം. ഇനി ഞങ്ങൾ നിന്റെ സുഹൃത്തുക്കൾ ആണോ? ഞങ്ങൾ നിന്റെ സുഹൃത്തുക്കളാണോ? ഇവിടെ ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ട്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു യു, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകളെ പറ്റി സംസാരിക്കുമ്പോൾ ഏത് വാക്കാ യൂസ് ചെയ്യേണ്ടത്? ഇതിൻ്റെ അകത്ത് നിന്ന് ഏതാ യൂസ് ചെയ്യേണ്ടേ? ആറാണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ആർ, ആരെ പറ്റിയിട്ടാ ചോദ്യം? ഞങ്ങൾ നിന്റെ സുഹൃത്തുക്കളാണോ എന്ന് ചോദിക്കുമ്പം ഞങ്ങളുടെ കാര്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ഞങ്ങളെന്ന് ഇംഗ്ലീഷിൽ എന്താ പറയാ? വി എന്ന് പറയാം അല്ലേ? അപ്പൊ ആർ വി സുഹൃത്തുക്കളാണോ എന്നാണ് ചോദിക്കുന്നത്. ആണോ എന്നുള്ളതിന് പകരം നമ്മൾ ആദ്യമേ ആർ എഴുതി. ഇനി സുഹൃത്തുക്കൾ എന്നെങ്ങനെയാ പറയാ? ഫ്രണ്ട്സ്. Are we friends? ഞങ്ങൾ സുഹൃത്തുക്കളാണോ? നമ്മൾ സുഹൃത്തുക്കളാണോ എന്ന് ചോദിക്കുമ്പോൾ ആർ വി ഫ്രണ്ട്സ് എന്ന് തന്നെയാണ് ചോദിക്കുന്നത്. നമ്മൾ, ഞങ്ങൾ ഇതിനൊക്കെ പകരം നമ്മൾ വി ആണ് കേട്ടോ യൂസ് ചെയ്യുക. അതിനൊന്ന് നോട്ട് ചെയ്യാം നമ്മൾ, കാരണം ഇതിൽ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉള്ള ആളുകൾ ഉണ്ടായിരിക്കും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ നോട്ട് ചെയ്യുന്നത്. ഈ ബോർഡിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ, ഞാൻ സ്പെഷ്യലായിട്ട് പറയുന്ന കാര്യങ്ങളും ഈ എക്സാമ്പിൾസും ഒക്കെ നിങ്ങളൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുകയാണെങ്കിൽ പിന്നീട് നിങ്ങൾക്ക് ഇത് മൊത്തം ഡൗട്ട് വരുമ്പോൾ വീണ്ടും വന്ന് ഈ വീഡിയോ തപ്പിപ്പിടിച്ച് കാണേണ്ട ഒരു ആവശ്യം വരത്തില്ല. നിങ്ങൾ നോട്ട്സ് മാത്രം ഒന്ന് റെഫർ ചെയ്താൽ മതി. ഓക്കെ, അപ്പം അത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ചെയ്ത് വെക്കുന്നത് ബിഗിനേഴ്സിന്, അതായത് ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അവൾ പഠിക്കുകയാണോ? ഇത് നമ്മൾ എങ്ങനെയാ പറയാ? എങ്ങനെ പറയാ? അവൾ പഠിക്കുകയാണോ, അവൾ ഒരു കാര്യം ചെയ്യുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുകയാണോ എന്ന് ചോദിക്കുമ്പോൾ is, R, ആം ഇത് വെച്ചിട്ടാണ് നമ്മൾ ചോദ്യം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇവിടെ അവളുടെ കാര്യമാണ് പറയുന്നത്. അവളെന്ന് പറയുമ്പോൾ ഒരാൾ, അതുകൊണ്ട് നമ്മൾ ഏത് വാക്ക് വെച്ച് ചോദ്യം സ്റ്റാർട്ട് ചെയ്യണം? ഇസ് ആണോ ആർ ആണോ ആം ആണോ? ഇസ് ആണല്ലേ. സോ നമ്മൾ എങ്ങനെയാ പറയാ? ഇസ് അവൾ പഠിക്കുകയാണോ, അവളുടെ കാര്യമായതുകൊണ്ട് she is she. പഠിക്കുക എന്നുള്ളതിന് എന്താ ഇംഗ്ലീഷിൽ പറയാ നമ്മൾ? പഠിക്കുക എന്നുള്ളതിനാണ് നമ്മൾ ഇംഗ്ലീഷിൽ സ്റ്റഡി എന്ന് പറയുന്നത്. പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പം സ്റ്റഡിയിങ്, I N ജിയും കൂടി ചേർത്ത് കൊടുക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇസ് ആയാലും ആം ആയാലും ആർ ആയാലും ആ ഒരു ക്വസ്റ്റ്യനിൽ ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന വാക്ക് വരുവാണെങ്കിൽ ആ വാക്കിന്റെ കൂടെ I N G ചേർക്കാൻ മറക്കരുത്. സോ is she studying, അവൾ പഠിക്കുകയാണോ? Okay, is she study. ഇനി നീ ഓഫീസിലേക്ക് പോവുകയാണോ? അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചല്ലോ. അപ്പൊ ഈ ക്വസ്റ്റ്യന്റെ ആൻസർ എന്താന്നുള്ളത് നിങ്ങളൊന്ന് കോമെന്റ് ചെയ്യുക. വളരെ സിമ്പിളാണ്. വീഡിയോ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടു നോക്കി നോട്ട്സ് ഒക്കെ എഴുതിയെടുത്ത് നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കോമെന്റ് സെക്ഷനിൽ സെഷനിൽ ചോദിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, കോമെന്റ് ചെയ്താൽ മതി കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് ട്രൈ ഔട്ട് ചെയ്യണം, ആൻസർ കോമെന്റ് ചെയ്യണം. പിന്നെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ ഇസ് വെച്ചിട്ടും ആർ വെച്ചിട്ടും ആം വെച്ചിട്ടും രണ്ട് സെന്റൻസസ് രണ്ട് സെന്റൻസസ് വീതം ഒന്ന് കോമെന്റ് ചെയ്യുക. ഞാൻ അത് കറക്റ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആസ് യൂഷ്വൽ കോമെന്റ് ചെയ്യുക, ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ട്, അല്ലെങ്കിൽ ഫാമിലി നിങ്ങളുടെ സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു തന്ന് ഈ വാക്കുകളുടെയൊക്കെ കൺഫ്യൂഷൻ മാറ്റി സിമ്പിളായിട്ട് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മിത്രയുടെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആയിട്ടുള്ള ട്രെയിനേഴ്സിൻ്റെ സപ്പോർട്ട് കൂടി തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ കോഴ്സിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. നിങ്ങൾക്ക് ഓക്കെ ആണെന്നൊരു കോഴ്സാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതി. കോഴ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mitra. Stop worrying, start learning.